നമസ്കാരം. വെടിനിർത്തൽ ചർച്ചയുമായി മുന്നോട്ട് പോകുന്ന ഗസയും ഇസ്രായേലും തന്നെയാണ് എപ്പോഴും ചർച്ചയിൽ നിൽക്കുന്നതെന്ന് പറയാം. വെടിനിർത്തൽ മാത്രമല്ല, ഇവരുടെ ഇടയിൽ നിന്ന് ഇപ്പോൾ ബന്ദികളുടെ കൈമാറ്റം തന്നെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് തന്നെയാണ് കൂടുതൽ വാർത്തകളും പുറത്തു വരുന്നത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ പ്രതിഷേധത്തിന് ഹൂതി വിമതർ തന്നെ റാഞ്ചിയ കപ്പലിലെ ജീവനക്കാരെ ഒടുവിൽ ഇപ്പോൾ വിട്ടയച്ചിരിക്കുകയാണെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊൻപതിന് പിടികൂടിയ ഗാലക്സി ലീഡർ എന്ന കപ്പലിലെ ഇരുപത്തി അഞ്ച് ജീവനക്കാരെയാണ് പതിനാല് മാസത്തിനു ശേഷം കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചത്. ഇസ്രായേലി സമ്പന്നനായ എബ്രഹാമി റാമി ഉങ്കറുമായുള്ള ബന്ധമാണ് കപ്പൽ യമൻ തീരത്ത് നിന്നാണ് ഹൂതി സേന പിടിച്ചെടുത്തത്. ജീവനക്കാരെ വിട്ടയച്ച വിവരം ഹൂതികളുടെ ഉടമസ്ഥതയിലുള്ള അൽ മസീറ ടി വിയാണ് ആദ്യം പുറത്തുവിട്ടത്. ഗസയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ തീരുമാനം സംഘടിപ്പിച്ചതെന്ന് പറയാം. വിട്ടയച്ച ജീവനക്കാരെ ഒമാന് കൈമാറിയിരിക്കുകയാണ്. ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാതെ ഇസ്രായേൽ ബന്ധമുള്ള ചരക്കു കപ്പലുകൾ ചെങ്കടൽ വഴി കടത്തിവിടില്ലെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ജാപ്പനീസ് കമ്പനി നടത്തിപ്പിനെടുത്ത കപ്പൽ ചെങ്കടൽ വഴി സഞ്ചരിക്കുന്നതിനിടെ പിടികൂടിയത്. തുടർന്ന് ഹൂതി സായുധ വിഭാഗത്തിലായിരുന്ന യമനിലെ ഹുദൈദ പ്രവിശ്യയിൽ തുറമുഖത്ത് അടുപ്പിച്ച കപ്പലിന്റെ നിയന്ത്രണം. യുക്രൈൻ, മെക്സിക്കോ, ഫിലിപ്പീൻസ്, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ജീവനക്കാരായി എത്തിയിട്ടുണ്ടായിരുന്നത്. ഹമാസുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിനെതിരെയാണ് സ്മോട്രിച്ച് നേരത്തെ തന്നെ രംഗത്ത് വന്നത്. ആദ്യം തന്നെ ഭരണമുന്നണി വിടുമെന്ന് അദ്ദേഹം ഭീഷണി മുഴക്കിയിട്ടുമുണ്ടായിരുന്നു. കൂടാതെ കരാറിനെതിരെ സുരക്ഷാ മന്ത്രിസഭയിലും മുഴുവൻ മന്ത്രിസഭയിലും വോട്ട് ചെയ്യുകയുമുണ്ടായി. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിൽ ആക്രമണം പുനരാരംഭിക്കാൻ മടിക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ബന്ദികളുടെ ബന്ധുക്കൾ രംഗത്തുണ്ട്. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കും വരെ പോരാട്ടം തുടരുമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി. ബന്ദികളെ കൈമാറാനും ആക്രമണം അവസാനിപ്പിക്കാനും വ്യവസ്ഥ ചെയ്യുന്ന കരാർ പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും ആവശ്യപ്പെട്ടു. മൂന്ന് വനിതാ ബന്ദികളെയാണ് കഴിഞ്ഞ ദിവസം കരാറിന്റെ ഭാഗമായി ഹമാസ് വിട്ടയച്ചത്. സമ്മാനപ്പൊതികൾ നൽകിയായിരുന്നു മൂന്ന് പേരെയും ഹമാസ് യാത്രയാക്കിയത്. മാനസികവും ശാരീരികവുമായി മികച്ച സ്ഥിതിയിൽ തന്നെയായിരുന്നു ഹമാസ് വിട്ടയച്ച മൂന്ന് ബന്ദികളും. എന്നാൽ ഇവർക്ക് പകരമായി ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് മോചിതരായ തൊണ്ണൂറ് ഫലസ്തീൻ തടവുകാർക്ക് പറയാനുള്ളത് വേദനാജനകമായ കാര്യങ്ങൾ തന്നെയാണ്. ജയിലിനുള്ളിൽ കടുത്ത പീഡനങ്ങൾക്ക് വിധേയരായതാണ് ഒട്ടുമിക്ക തടവുകാരും. അവർ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച അടുത്ത ബന്ദിമോചനവും തടവുകാരുടെ കൈമാറ്റവും നടക്കേണ്ടതാണ്. കരാർ പ്രകാരം കൈമാറ്റത്തിന് ഒരുക്കമാണെന്ന് ഹമാസും ഇസ്രായേലും അറിയിച്ചിട്ടുണ്ടായിരുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടെ ഗസയിലേക്കുള്ള സഹായ പ്രവാഹം ശക്തമായി. നിത്യവും അറുന്നൂറിലേറെ ട്രക്കുകളിലാണ് ഗസയിലേക്ക് എത്തുന്നത്. അതേസമയം തകർന്ന ഗസയിൽ നിന്ന് ഹൃദയഭേദക ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുമുണ്ട്. നൂറുകണക്കിന് മൃതദേഹങ്ങളാണ് ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത്.
റഫയിൽ നിന്ന് മാത്രം നൂറ്റി മുപ്പത്തിയേഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. gaza വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് വിട്ടയച്ച മൂന്ന് ബന്ദികളെ ഇസ്രായേൽ സൈന്യം ഏറ്റുവാങ്ങി. ഡൊറോൺ സ്റ്റെൻബ്രച്ചർ, എമിലി ദമാരി, റോമി ഗൊനൈൻ എന്നീ യുവതികളെയാണ് ഹമാസ് വിട്ടയച്ചത്. റെഡ് ക്രോസ് വോളണ്ടിയർമാർക്കാണ് ഹമാസ് ബന്ദികളെ കൈമാറിയത്. ഇവരാണ് ബന്ദികളെ ഇസ്രായേൽ സൈന്യത്തിന്റെ അടുക്കിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇസ്രായേൽ സൈനിക മേധാവി ഹലേവി രാജി പ്രഖ്യാപിച്ചത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്ന ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ I D എഫിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രാജി എന്ന് പറയാം.